നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ടി വിശേഷത്തെക്കുറിച്ചാണ് കുറിച്ചാണ് ഒൻപതാം തീയതി തിങ്കളാഴ്ചയാണ് ഇത്തവണ ഷഷ്ടി വരുന്നത് ഷഷ്ടിയുടെ വിശേഷം നമ്മൾ എല്ലാ മാസത്തിലും വിശേഷങ്ങൾ പറയാറുണ്ട് തിരു തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുവര താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയും നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായി കുടിയിരിക്കുന്ന ഭഗവാൻ ഭഗവാൻ ജാതീയതക്കെതിരായി ജാതി മത ഭേദങ്ങൾക്ക് അപ്പുറത്തേക്ക് സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും പ്രവേശനം നൽകിക്കൊണ്ട് ചെറിയ വഴിപാട് ചെയ്താൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വാണരുളുന്ന തിരുപേരമംഗലത്തപ്പൻ പത്തിയിലാണ് പ്രണവമല താങ്ങി നിർത്തിയിരിക്കുന്നത് ഈ പ്രണവമലയിൽ മറ്റ് നാല് നാഗദേവതകളും അതോടൊപ്പം തന്നെ മറ്റ് ഇരുപത്തിരണ്ട് ദേവതകളും കൂടിയിരിക്കുന്ന ദേവലോകത്തിലാണ് സദാ ആണ്ടി രൂപമായിരിക്കുന്ന ആണ്ടിരൂപമായിരിക്കുന്ന ആണ്ടിപ്പണ്ഡാര തിരുസുരൂപമായിരിക്കുന്ന ഉഗ്രപ്രതാപിയായിരിക്കുന്ന മുരുകന് ഷ്ടിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ അങ്ങനെ നിങ്ങൾക്ക് പഞ്ചാമൃത അഭിഷേകം പഞ്ചാമൃത ഹോംവർക്ക് നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഭൂമി ലഭിക്കുന്നതിന് വീട് ലഭിക്കുന്നതിന് വിദേശ ജോലികൾ ലഭിക്കുന്നതിന് നിങ്ങൾക്ക് പരീക്ഷാ ജയങ്ങൾക്ക് പഠിച്ചെടുക്കുന്നതിനെല്ലാം ഭഗവാൻ്റെ വലിയ അനുഗ്രഹം തന്നെ ഉണ്ടാകും എന്ന യാഥാർത്ഥ്യം അറിയാം മറ്റുള്ളവരൊക്കെ ആറ് ദിവസം ഷഷ്ടി വ്രതം ആചരിക്കാൻ പറയുന്നു അതും ഷഷ്ടിയുടെ അന്ന് തലേ ദിവസം പട്ടിണി ഇരിക്കാൻ പറയുന്നു നമുക്ക് ഇവിടെ അങ്ങനെ ഒരു പട്ടിണിയും പരിവട്ടം വേണ്ട നിങ്ങൾക്ക് നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് വെജിറ്റബിൾ കഴിച്ചുകൊണ്ട് നമുക്ക് സാധാരണ രീതിയിലുള്ള ഒരു വ്രതാനുഷ്ഠാനം മാത്രം മതിയാകും അപ്പോൾ ആറ് ദിവസം വ്രതം എടുക്കുമ്പോൾ അങ്ങനെ എടുക്കാം അല്ലെങ്കിൽ മൂന്ന് ദിവസം എടുക്കാം അല്ലെങ്കിൽ ഒരു ദിവസം വ്രതം എടുക്കാം നമ്മുടെ രീതിയിൽ പറയുന്നത് വിവാഹിതരായി ദാമ്പത്യ ദാമ്പത്യസുഖത്തോടി കഴിയുന്ന ആളുകൾ ആവശ്യമില്ലാത്ത ഒരുപാട് വ്രതങ്ങളൊന്നും എടുക്കേണ്ട ഇതെല്ലാം വയസ്സായി കഴിഞ്ഞ് നമുക്ക് ശരീരം വഴങ്ങാത്ത കാലം വരുമ്പോൾ ഭഗവാന്മാരായിട്ട് ചേർന്ന് മുന്നോട്ട് പോകാം അതുവരേക്ക് കുടുംബജീവിതം ഭദ്രമാക്കുക ഇവിടെ ദേവി പാർവതി മകൻ തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് ഷഷ്ടീവ്രതം ആചരിച്ചു എന്നാണ് കഥകൾ പറയുന്നത് കഥകൾ ഒരുപാട് പലരും പല രീതിയിൽ തന്നെ ഷഷ്ടി വ്രതത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് അപ്പോൾ നമുക്ക് ഐതിഹ്യം എന്തുമായിക്കോട്ടെ നമ്മുടെ രീതി എന്ന് പറയുന്നത് ദേവതകളെ എങ്ങനെ പൂജിക്കാം പൂജിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് എങ്ങനെയെല്ലാം നമുക്ക് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാം അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് അപ്പോൾ തിരുവേരമംഗലത്തൂറിൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കൂടിയിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിക്ക് ഷഷ്ടിയുടെ അന്ന് പഞ്ചാമത അഭിഷേകം നടത്താം മുന്നൂറ്റൻപത് രൂപ വലിയ പഞ്ചാമൃത അഭിഷേകമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ പഞ്ചാമൃത ഹോമം നടത്താം ആറായിരത്തി രൂപ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം അതേപോലെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് നിങ്ങൾക്ക് നാളുകേരം മുട്ടരക്കൽ നടത്താം ഭഗവാന്റെ തിരുസന്നിധിയിൽ നൂറ് രൂപയ്ക്ക് നടത്താം ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ളൂ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ നടത്തിയാൽ മാത്രമേ നൂറ് രൂപ റേറ്റിൽ ലഭിക്കുകയുള്ളൂ അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇന്ന് ഷഷ്ടി പ്രധാനമായതുകൊണ്ട് ഭഗവാൻ്റെ തിരുസന്നിധിയിൽ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മുട്ടരകൾ നടത്താം അതേപോലെ തന്നെ ഭഗവാൻ പാല അഭിഷേകം ഇളനീരഭിഷേകം പനിനീരഭിഷേകം പഞ്ചാമൃത അഭിഷേകം അങ്ങനെ സകല എണ്ണാഭിഷേകം സകല അഭിഷേകങ്ങൾ നടത്തി ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും അതോടൊപ്പം തന്നെ ഭഗവാൻ്റെ ആയുധ സമർപ്പണം കാവടി ഇതെല്ലാം സമർപ്പണം നടത്താം എല്ലാം സാധാരണയേക്കാൾ ഇന്നത്തെ ദിവസം പകുതി റിലീട്ടടച്ചാൽ മതിയാകും ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ നൂറു രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വഴിപാടുകൾ ചെയ്ത് ജീവിതസമൃദ്ധിയിലേക്ക് എത്തും അപ്പോൾ വീട് വാങ്ങാനുണ്ടെങ്കിൽ വീട് വിൽക്കാനുണ്ടെങ്കിൽ അല്ല ഈ വഴിപാട് വളരെ വളരെ ഗുണകരമായിരിക്കും അപ്പോൾ ചിലർ കരുതും ഇതൊക്കെ വന്നിട്ട് എന്ത് കണക്കാണ് ഈ പറയുന്നത് പൈസയുടെ കണക്കൊക്കെ പറയുന്നു നിങ്ങളറിയുക വലിയ ക്ഷേത്രങ്ങളിലൊക്കെ വലിയ റേറ്റാണ് വലിയ സമ്പന്നർ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത് ഇവിടെ ഏതൊരു സാധാരണക്കാർക്കും ഞാനിവിടെ ഈ പാക്കേജ് പൂജയൊക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിരുന്ന ആളുകളിപ്പോൾ പലരും നമ്മുടെ പാത പിന്തുടർന്നുകൊണ്ട് പാക്കേജും അത് ഇതുക്കായി വരുന്നു അപ്പോൾ ഇവർക്കുള്ള കുഴപ്പം ഇവർ ഇത്രയും കാലം ക്ഷേത്രത്തിൽ നിന്ന് ആരും പോകണ്ട പോയ തന്നെ തൊഴുതാ മാത്രം മതി എണ്ണയ്ക്കുള്ള പൈസ പോലും കൊടുക്കണ്ട എന്നൊക്കെ ഉത്ബോധിച്ച് നടന്നവർ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് അവർ പഠിപ്പിച്ച മണ്ടത്തരം അതുമല്ല നമ്മളുടെ അടുത്ത് പതിനേഴ് വർഷം ഒരു ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി ആട്ടിരുന്ന ആൾ ഇവിടെ ക്ഷേത്രത്തിൽ പൂജാരിയാകും വന്നിട്ട് ഒന്നര മാസം നിന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് ഗണപതി ഹോമം ചെയ്യാൻ പറഞ്ഞപ്പോൾ പോലും ആൾ പറഞ്ഞത് എനിക്ക് പറ്റില്ല കാരണം ഇവിടെ ഒരുപാട് ചിട്ടകളുണ്ട് ക്രമങ്ങളുണ്ട് ഇതെല്ലാം പഠിച്ചെടുക്കണം സമയം എടുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നാലോചിക്കും അപ്പോൾ എല്ലായിടത്തും ക്ഷേത്രങ്ങളുണ്ട് പൂജകളുണ്ട് പക്ഷേ ഇതൊരു അനുഷ്ഠാനം പോലെ ഒരു വിശ്വാസം പക്ഷേ നമുക്ക് തിരുപ്പേരമംഗലത്ത തിരുസന്ധിയിൽ പ്രണവമലയിലുള്ള എല്ലാ ദേവതകളുടെ അടുത്തും ചെയ്യുന്ന ഏതൊരു കർമ്മവും ചെയ്യുന്നത് ജീവിതം ജയിക്കാൻ വേണ്ടിയാണ് പൂർവികത്തിൽ എന്തായിരുന്നു രാജാക്കന്മാർ അവർക്ക് സൂഹിക്കുന്നതിന് വേണ്ടി അവർ പൂജകളെ എങ്ങനെയെല്ലാം ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയി പിന്നീട് പൂജാതി കർമ്മങ്ങൾ ചെയ്തവരെല്ലാം ജനങ്ങളെ അടിമകളാക്കി ഭരിച്ചതിൻ്റെ കാരണം എന്തായിരുന്നു പൂജകളിൽ നിന്ന് കിട്ടുന്ന ആ സുഖം അനുഭവിച്ചുകൊണ്ട് രാജാവ് സുഖിമാനായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പണ്ടത്തെ കാളഹസ്തി മഹർഷിയുടെ അതേ പൂജാവിധിയാണ് തിരു പേരമംഗലത്തൻ്റെ തിരുസഞ്ചിൽ പ്രണോമലയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർ ഈ ഷഷ്ടി വീഡിയോ ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ചെയ്ത് അതേപോലെ തന്നെ എത്ര കണ്ട് ഗതിയില്ലെങ്കിലും ഒരു തുണ്ട് ഭൂമി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട ഒന്നുകിൽ നിങ്ങൾ അൻപത്തൊന്ന് വീട് പിച്ചതിണ്ടുക അല്ലെങ്കിൽ നൂറ്റെട്ട് വീട് പിച്ചതുണ്ടുക അല്ലെങ്കിൽ അഞ്ഞൂറ്റൊന്ന് വീട് പിച്ചണ്ടുക അല്ലെങ്കിൽ ആയിരത്തി വീട് പിച്ചെണ്ടുക ഇങ്ങനെയൊക്കെ തിണ്ടുമ്പോൾ എന്താ ചെയ്യേണ്ടത് പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലെങ്കിലും നമുക്ക് ഏത് ക്ഷേത്രത്തിലെങ്കിലും മുരുകനാണ് കൂടുതലും പറയാറ് പഴിക്കുവാൻ വേണ്ടിയിട്ട് മുരുകൻ്റെ അടുത്തേക്ക് പോകാനുള്ളതാണ് വഴിപാട് തരണം എന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ വീട്ടുകാർ ഒരിക്കലും നിരുത്സാഹപ്പെടുത്താറില്ല പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കാറി തുപ്പും അന്ധവിശ്വാസിയാണോ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണോ എന്ത് നൂറ്റാണ്ടിനു വല്ല വ്യത്യാസം വന്നിട്ടുണ്ടോ അന്നും വായക്കട കഴിക്കുന്നു ഇന്നും വായക്കട കഴിക്കുന്നു ഒരുപാട് ടെക്നോളജിയിലൂടെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ പോലും മനുഷ്യ ജീവിതത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇങ്ങനെ കൃത്യമായിട്ട് ഈ പിച്ച പിച്ചതണ്ടിയൊക്കെ വന്നിട്ട് കിട്ടുന്ന പൈസയുടെ ആ പൈസയിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള വണ്ടിച്ചെലവും പിന്നീട് ബാലൻസ് പൈസ വരുന്നത് ഭഗവാന് വഴിപാടുകൾ ചെയ്ത് ബാക്കിയുള്ള നേർച്ച ഇട്ടിട്ട് പോയാൽ അതിൻ്റെ ഒപ്പം തലമുണ്ടൻ ചെയ്ത് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് ഭൂമി ലഭിക്കും വീട് ലഭിക്കും അപ്പോൾ ഇത്രയും ലളിതമായ രീതിയിൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം ഇത് തന്നെ പ്രണോമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഓരോ ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതീക്ഷ നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ഈ ഒരു സംഭവം ഉണ്ടായി കണ്ണൂരിൽ നിന്ന് വന്നു ആൾ പറഞ്ഞു ആളുടെ മുമ്പ് കല്യാണം കഴിച്ചു ഡിവോഴ്സായി രണ്ടാമത് കല്യാണം കഴിച്ചു ആ ഭാര്യ അഴുകൂടി പോയിരിക്കുകയാണ് തിരിച്ചു കിടന്ന് ഞാൻ മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് എനിക്ക് സ്വത്തൊക്കെ ഒരുപാടുണ്ട് പക്ഷേ എല്ലാം കടം കയറി വല്ലാത്തൊരവസ്ഥയിലാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഒന്നും നോക്കണ്ട നേരെ വേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പോവുക ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾക്കും ഓരോ ക്ഷേത്രങ്ങളിലും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷേധം നടത്തി നമ്മുടെ ആഗ്രഹം പറയുക അങ്ങനെ പറഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്ക് മാറ്റം വരും എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ കേട്ടു എൻ്റെ ഒരു ചരട് വാങ്ങിച്ചിട്ട് പോയി വീടെത്തി കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ദിവസം എടുത്ത് ചുറ്റി ചുറ്റിത്തീരാൻ പകുതിയായപ്പോൾ തോന്നിയത് നടക്കില്ല പക്ഷേ ആൾ എന്നാലും ചെയ്തു രണ്ട് ദിവസം ഭയങ്കര കൈ വേദനയും കാലം വേദനയൊക്കെ ഉണ്ടായി പക്ഷേ മൂന്നാം ദിവസം ഒരു കുഴപ്പമുണ്ടായില്ല വീടെത്തി കഴിഞ്ഞപ്പോൾ മൂന്നാം ദിവസം ഇദ്ദേഹത്തിന് മുമ്പ് കൊടുക്കാൻ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞുതേ എനിക്ക് പൈസ നിങ്ങൾ വാങ്ങി കൊണ്ടുപോയിക്കൊള്ളൂ അങ്ങനെ അത് കിട്ടിയ ഉടനെ ആൾ ഉടന്ന് എലസ് വായിച്ചിട്ട് പോയി അതോടൊപ്പം തന്നെ പൂജയ്ക്കുള്ള പൈസ അഡ്വാൻസ് അടച്ചു കണ്ടോ അപ്പോൾ ആളുടെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇതിനേക്കാൾ വലിയൊരു മാർഗ്ഗമില്ല ആൾ ഒരുപാട് പൂജാ സംവിധാനമൊക്കെ ഉപയോഗിച്ച് നടന്ന ആളാണ് ഇപ്പോൾ പുള്ളിയുടെ മക്കൾ അച്ഛനെ കളിയാക്കുന്നു അച്ഛനും വട്ടാണ് അതാണ് ഇതാണ് ഈ നൂറ്റാണ്ടോ പക്ഷേ ആൾക്ക് മനസ്സിലായി ആൾ പറഞ്ഞ എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയില്ല അപ്പം ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈശ്വര സന്നിധി അല്ലാതെ വേറെ ഒരു വഴി യഥാർത്ഥ ഈശ്വര സന്നിധി ആയിരിക്കണം അല്ലാതെ ഒരു മനുഷ്യൻ മരിച്ചു ആ ആളെ വെച്ചിട്ട് പൂജിച്ച് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവില്ല കാരണം നമുക്കതിനൊക്കെ ശുക്രാചാര്യൻ എന്ന് പറയുന്നത് അസുരന്മാർ മരിച്ചു കൂഴുമ്പോൾ അവരുടെ ആചാര്യൻ അവർക്ക് മൃതസഞ്ജീവിനി മന്ത്രം കൊണ്ട് അവരെ പുനർജീവിപ്പിച്ചു എന്ന് പുരാണങ്ങൾ പറയുന്നു പക്ഷേ ഒരിക്കൽ പോലും ഒരു അസുരനും ശുക്രാചാര്യ ഭഗവാനെ എന്ന് വിളിച്ചിരുന്നില്ല പകരം ശുക്രാചാര്യർ എന്ന് മാത്രമേ വിളിച്ചുള്ളൂ അതേപോലെ തന്നെയാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തികൾ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ജോലിച്ച് വരുന്ന പ്രകൃതി ശക്തികളെയാണ് ഈശ്വരൻ എന്ന് പറയുന്ന അദൃശ്യ രശ്മികളാണ് ഈ രശ്മികളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ആവാഹിച്ച് നമ്മൾ ബിംബത്തിലേക്ക് കൃഷ്ണശല്യയിലേക്ക് കഴിയുമ്പോൾ അവിടെ കൃത്യമായ പൂജാവിധികൾ ചെയ്തു കഴിയുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നു അതാണ് പ്രണവമലയിൽ നടക്കുന്നത് അതായത് പൂർവികമായി ഉണ്ടായതെല്ലാം നശിച്ചുപോയി നമ്മളിവിടെ റിവേഴ്സ് ചെയ്തുകൊണ്ടിരിക്കണം അപ്പം നിങ്ങൾക്കും ഈശ്വര രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഷഷ്ടി വിശേഷങ്ങളുമായിട്ട് വീഡിയോ ഒക്കെ വരുന്നത് കൃത്യമായിട്ട് ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഞാനീ പറയുന്ന വ്യത്യസ്തമായ ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള ഉൽപ്പര്യുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ഏതൊരാൾക്കും ഇവിടെ വന്ന് ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം തേടാം ഒരു നിവൃത്തിയില്ലാത്ത ആളെങ്കിലും ഇവിടുന്ന് ആദ്യമായിട്ട് ചരട് ജപിച്ചേരും അത് കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് വയസ്സിനുള്ളിൽ പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിക്കുക ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം ഒരു ഏലസ് ധരിച്ച് പോകുന്ന ആൾ എല്ലാ മാസത്തിലായിരത്തി തൊണ്ണൂറ്റി രണ്ടോ വഴിപാട് ചെയ്യണം അങ്ങനെ കൃത്യമായിട്ട് ചെയ്തു പോകുമ്പോൾ പിന്നീടുള്ള കാലഘട്ടം എല്ലാം നിങ്ങൾക്ക് ജീവിതം നല്ല രീതിയിലേക്ക് ഉപയോഗിക്കുന്ന നിങ്ങളുടെ കൂടെ ആവാഹന പൂജയുണ്ട് ആ പൂജയിലെത്തി ആവാഹന പൂജയിൽ പങ്കെടുത്ത് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു കൂടി ക്ലിയർ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക അപ്പോൾ ഗതിയില്ല എന്ന് എഴുതി പേടിക്കേണ്ട ആവശ്യമില്ല നൂറ് രൂപയാണ് ഇവിടെ നേരിട്ട് വന്ന ചരടിന് ഓൺലൈനാണ് ഈ നൂറ്റൻപത് രൂപ അപ്പോൾ ആ ചരട് ധരിച്ച് കൃത്യമായിട്ട് ആ ചരടിന് വേറെ വഴിപാടൊന്നുമില്ല പക്ഷേ മരണവീട് ജനോട് കെട്ടിയിട്ട് പോകാൻ പാടില്ല അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടും ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാര വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതൽക്കൊണ്ടിരിക്കുന്നു അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബിസിനസ്സാണോ ഗവൺമെൻറ് ജോലിയാണോ പ്രൈവറ്റ് ജോലിയാണോ നേഴ്സാണോ എൻജിനീയറാണോ ഡോക്ടറാണോ പോലീസിലാണോ പട്ടാളത്തിലാണോ അധ്യാപകനാണോ ബാങ്കിലാണോ എല്ലാ കാര്യവും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെയുള്ള ജാതകം പിന്നെ എപ്പോഴാണ് നല്ല സമയം എപ്പോഴാണ് മോശം സമയം ആയുസ് എല്ലാം കൃത്യമായിട്ട് എഴുതി ഉണ്ടാക്കും പാരമ്പര്യവാദികളുടെ എത്ര ജാതകം ഉണ്ടെങ്കിലും ഇവിടുന്ന് ഒരു ജാതകം വാങ്ങി വായിച്ചു നോക്കുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക അതോടൊപ്പം തന്നെ ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്ന് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ സനാതനധർമ്മ സംഘം എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരില്ലാത്ത ഒരു സംഘടനയാണ് ജാതി മത വേദ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഈ സംഘടനയും നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം ഇനിയുള്ള കാലം ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊക്കെ രക്ഷപ്പെടാം സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാര്യത്തിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ട് ഈശ്വര വഴിയുടെ പുണ്യം ഓരോരുത്തരിലേക്കും എത്തിച്ചുകൊണ്ട് തന്നെയാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നതെന്ന് യാഥാർത്ഥ്യമറിയുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസ്ഥയും നടത്തി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയ കർമ്മങ്ങൾ ചെയ്തു തരുന്നതിന് മുപ്പതിനായിരം രൂപയ്ക്ക് തിരുവങ്ങളും കൊണ്ടും ചെയ്തു തരികയും ചെയ്യും ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കാണിച്ചു തരുന്നുണ്ട് അതേപോലെ തന്നെ തിരു പേരമംഗലത്തപ്പിൻ്റെ പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതാ ക്ഷേത്രങ്ങളെയും പരിചയപ്പെടുത്തി ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം തന്നെ പേരമംഗലത്തപ്പനോടും തന്നെ ശ്രീകൃഷ്ണവാസ ജ്യോതിഷാലയത്തോടൊപ്പം തന്നെ നിങ്ങൾക്കും ജീവിച്ചു തീർക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഷഷ്ടി വിശേഷത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ഇദ്ദേഹം ജയദേവൻ തലശ്ശേരി എന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ഏലസൊക്കെ വാങ്ങിയതായിരിക്കും അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആ വാഹന പൂജയൊക്കെ നടത്തുന്നത് പിന്നീട് ഇടയ്ക്ക് തടസ്സമൊക്കെ വന്നപ്പോൾ വീണ്ടും ഒന്ന് മാറ്റിയിട്ടുണ്ട് പിന്നെ പാൽപ്പായ സോമം നടത്തി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചത് അപ്പോൾ പിന്നെ വീണ്ടും മുമ്പൊക്കെ ഭയങ്കര പേടിയായിരുന്നു നമ്മൾ ആളോട് വീഡിയോ ഒക്കെ എടുക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ഈ തലശ്ശേരിക്കാൻ പ്രശ്നമായി അവർക്ക് വേറെ ഒന്നും കൊണ്ടല്ലോ അവർക്ക് ധൈര്യക്കാരാണ് പക്ഷേ സമൂഹം അവിടെയുള്ള സമൂഹം പറയുന്നത് ഇത് അന്ധവിശ്വാസമാണ് ഇവരൊക്കെ അന്ധവിശ്വാസികളായിട്ട് മുദ്ര കുത്തുന്നതുകൊണ്ടുള്ള പേടിയാണ് അല്ലാതെ അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ മുഖം കാണിക്കുന്നതിനൊന്നും പേടിയില്ല പക്ഷേ ജനങ്ങൾ അന്ധവിശ്വാസമാണ് മന്ത്രവാദമാണ് കൂടാത്തവെന്നൊക്കെ പറഞ്ഞത് ഞാൻ ഇത്രയും ഒറ്റയ്ക്ക് പടവെട്ടി ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഇത്രയും വലിയ സംവിധാനം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ആൾദൈവമായിട്ടിരിക്കാം ആൾദൈവായിരുന്ന സുഖസുന്ദരമായിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ സുഭിക്ഷമായിട്ട് കഴിയാം പക്ഷേ ഈ സംഭവം അതായത് തിരുപേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിൽ മറ്റിരുപത്തിയാറ് ദേവതകൾ അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഞാൻ എല്ലാ സമൂഹത്തിനും ഒരു വലിയ മുതൽക്കൂട്ടണം കൊടുത്തേ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും ഇനിയുള്ള തലമുറയ്ക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെക്കെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ ടോണിക്കാണ് അത് ഐത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ട് ഇതിനേക്കാൾ വലിയൊരു സംവിധാനം ലോകത്തിലെവിടെയും ഒരാളെ കൊണ്ട് സാധിക്കില്ല അപ്പോൾ ഇത് എൻ്റെ മെഡിക്കാൻ ഞാൻ കൊടുക്കുന്നില്ല എല്ലാം ദേവതകൾ കൊണ്ട് ചെയ്യിച്ചതാണ് അപ്പോൾ ദേവതകൾ ഇതിനു മുമ്പ് കൊണ്ടൊക്കെ ചെയ്യിച്ചു അവരൊന്നില്ല വലിയ വലിയ പുള്ളികളായി മാറി അല്ലെങ്കിൽ ദൈവങ്ങളായിട്ട് മാറി അപ്പം അങ്ങനെ ജനങ്ങളൊക്കെ കബളിപ്പിച്ച് പോയെടുത്താൽ നമ്മൾ യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളെ ആ ശക്തികളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തതിൻ്റെ ബാക്കി പത്രമാണ് അപ്പോൾ ഇദ്ദേഹത്തിനൊക്കെ കുറച്ച് ധൈര്യം വന്നു കൊണ്ടാണ് മുമ്പൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു അപ്പോൾ ഇപ്പോൾ പേടിയൊക്കെ മാറി വരുന്നുണ്ട് ഞങ്ങളൊക്കെ ഇവിടെ പൊതുവേ പറയുന്നത് കണ്ണൂരുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂരന്മാരാണെന്ന് പറഞ്ഞാൽ പക്ഷേ അവിടെ ചെന്ന് ഈ പാർട്ടി ഗ്രാമങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോഴേ ഈ പാർട്ടിക്കാരെ കണ്ടു കഴിയുമ്പോൾ ചൊപ്പിട്ടാണെന്നു കൊണ്ട് കാര്യമൊന്നുമില്ല പാർട്ടിക്കാരെ കണ്ടുകഴിയുമ്പോൾ മുട്ടിടിക്കും കാരണം എന്താ അവർ പറയുന്നത് അന്ധവിശ്വാസം എന്ന് പറയുന്നത് അപ്പം നിങ്ങളറിയുക നമുക്ക് തെളിയിക്കാൻ പറ്റുന്നത് എന്തും സത്യമായ വിശ്വാസമാണ് അതിൻ്റെ ഏറ്റവും വലിയ നെർക്കാഴ്ചയാണ് ജയദേവ് നമസ്കാരം ഇത് ഇന്നിരയാണ് കണ്ണൂരിൽ നിന്ന് വരണു അവർ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ ക്ഷേത്രത്തിൽ ആയില്യം തീർത്ഥാടനം എസ് ജി എസ്സിൻ്റെ വണ്ടികളിൽ വന്നു അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രഭാഷണ സമയത്താണ് മനസ്സിലാകുന്നത് നമ്മൾ പിന്നോട്ട് വലിക്കുന്ന സംഭവങ്ങളൊക്കെ പിന്നീട് മകന് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഇന്നിരയുടെ അമ്മയാണ് കൺസലേഷൻ കൊടുക്കുന്നത് എന്നിട്ട് ഉടനെ പൂജയിലേക്ക് വരും പൂജ കഴിഞ്ഞ് പിന്നെ വലിയ മാറ്റമൊക്കെ ഉണ്ടായി ജനുവരിയിലാണ് പൂജ കഴിഞ്ഞത് അപ്പോൾ പൂജ കഴിഞ്ഞ് മാറ്റം വന്നിട്ട് വീണ്ടും തൊഴിലിലൊരു മന്നത അതായത് പിന്നോട്ട് വലിയ പോലെയുള്ള ഒരു തോന്നൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നതാണ് അപ്പോൾ നിങ്ങളറിയുക അതായത് ഒരു ഉണർവ് വരുന്ന ആളുകളാണ് ഈ കാണുന്നതല്ല അല്ലാതെ കണ്ടിട്ട് സമൂഹത്തിൽ ഇതെല്ലാം മന്ത്രവാദമാണ് ദുർമന്ത്രവാദമാണ് അന്ധവിശ്വാസമാണ് അതാണ് ഏറ്റവും സഹിക്കാൻ പറ്റില്ലാത്തത് നിങ്ങളൊന്നാലോചിച്ച് അന്ധവിശ്വാസം എന്ന് പറയുന്നത് എന്താ ഇല്ലാത്ത ഒന്നിനെ വിശ്വസിക്കുന്നത് അന്ധവിശ്വാസം അല്ലെങ്കിൽ എനിക്കൊരു കാര്യം വിശ്വാസമുണ്ട് മറ്റൊരാൾക്ക് വിശ്വാസമില്ലാതെ വന്നാലും അന്ധവിശ്വാസം എന്ന് പറയാം അപ്പോൾ ഇവിടെ പൊതുവെ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ നടക്കുന്നത് അന്ധവിശ്വാസം ആൾ ദൈവങ്ങളുടെ പിന്നാലെ നടക്കുന്നോ അതേപോലെ മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണെന്ന് പറഞ്ഞ് പിന്നാലെ അടക്കുന്നതോ അപ്പോൾ അതൊക്കെ എന്ത് വിശ്വാസമാണ് അപ്പോൾ നമുക്ക് എന്തായാലും ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളിൽ ഈ വഴികളിൽ എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇന്നിര കണ്ണൂരിൽ നിന്നാണ് വരുന്നത് അപ്പോൾ വീണ്ടും അവർക്ക് ആ ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതായത് സ്പീഡ് പറഞ്ഞൊന്നൊരു തോന്നില്ല വന്നപ്പോൾ മാറ്റാൻ വേണ്ടി വന്നതാണ് അപ്പോൾ ഇതെല്ലാം നേർക്കാഴ്ചയിൽ നിങ്ങൾക്ക് അനുസരിക്കുക